ഇസ്രായേലിനെ വീണ്ടും iran ആക്രമിച്ചു. IDFന്റെ ആസ്ഥാനം തകർന്നിരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നേരെ തൊടുത്തുവിട്ടു എന്നുള്ളതും 10-ലധികം മിസൈലെങ്കിലും ഈ മേഖലയിൽ പതിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിലെ ഏറ്റവും വലിയ ഗവേഷണ കേന്ദ്രം അപ്പാടെ തകർന്ന് നിലം പൊത്തി. അതോടൊപ്പം തന്നെ IDFന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ ഭാഗത്തും മറ്റ് സർക്കാർ സ്ഥാപനത്തിന്റെ മേലെയും മിസൈൽ പതിച്ചിരിക്കുന്നു എന്ന വിവരം പുറത്തു വരുന്നു. ഈ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് ചേർന്നുകൊണ്ട് നടത്തിയിരിക്കുന്ന അക്രമത്തിന് പകരമായി വല്ലാതൊന്നും സമയം വൈകാതെ തിരിച്ചടി നൽകുമെന്ന് iran പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ഇസ്രായേലിന് നേരെ അക്രമം നടത്തിയിരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അയൺ ഡോം സംവിധാനങ്ങൾ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്ന് IDF സംഘം തന്നെ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. ഇത് ഒരിക്കലും പൂർണ്ണ രീതിയിലാക്കാൻ വേണ്ടി സാധിക്കില്ല, അതിന് ഒരുപാട് സമയങ്ങൾ എടുക്കും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്, മിസൈലുമായി ബന്ധപ്പെട്ട അവരുടെ കഴിവും തിരിച്ചറിയുന്നതിൽ ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഈ ഇറാന്റെ അകത്ത് സൈനിക മേധാവികളെ കൊലപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ ഏറെക്കുറെ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ സൈനികർക്കിടയിൽ തന്നെ ഇസ്രായേലി ചാരന്മാരെ നുഴഞ്ഞു കയറ്റിക്കൊണ്ട് വർഷങ്ങളോളം എടുത്ത പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഇസ്രായേലിന്റെ സൈനിക മേധാവികളെ ഒന്നൊന്നായിട്ട് കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചത്. അങ്ങനെ രാജ്യത്തെ മുഴുവനും, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്തെ മുഴുവനും ഒന്നടങ്കം ഞെട്ടിപ്പിച്ച ഒരു ആക്രമ പരമ്പര തന്നെയാണ് കഴിഞ്ഞ ആഴ്ച ഇറാനിൽ ഇസ്രായേൽ നടത്തിയത്. അതോടുകൂടി ഏറെക്കുറെ പകച്ചു പോയിട്ടുണ്ട് ആ സർക്കാർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. ആ ഉയർത്തെഴുന്നേൽപ്പിന് നേരെ ശേഷം വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ആരംഭിക്കുകയും ചെയ്തു. മിസൈലിന്റെ കൊട്ടാരം തന്നെ ഇറാന്റെ പല മേഖലകളിലും പല ഭാഗങ്ങളിലും അവർ വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പൂർണ്ണമായിരിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. മാത്രവുമല്ല, ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും തിരിച്ചടിക്ക് എത്രത്തോളം അവർക്ക് ധൈര്യമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്റലിജൻസിന് സാധിക്കാതെ പോയി. ഇപ്പം നടക്കുന്ന സംഭവം എന്ന് പറയുന്നത്, ഇസ്രായേൽ പല രാജ്യങ്ങളെയും പല ഘട്ടങ്ങളിലും ആക്രമിച്ചിട്ടുണ്ട്. ഒരേ സമയത്ത് 6 രാജ്യങ്ങളോട് യുദ്ധം ചെയ്ത് വിജയിച്ചൊരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധം ചെയ്യുന്ന ആ സാഹചര്യത്തിൽ പോലും വല്ലാത്ത ആക്രമണങ്ങളൊന്നും ഇസ്രായേൽ നേരെ ഉണ്ടായിട്ടില്ല. അവർ പടുത്തുയർത്തുക എന്നല്ലാതെ തകർന്നു പോകുന്ന ഒരു സാഹചര്യം 948-ന് ശേഷം ഇസ്രായേൽ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പം നിരന്തരം സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമം നടക്കുന്നു. ഒരു മേഖലയും സുരക്ഷിതമല്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. സർക്കാർ തലത്തിലുള്ള നേതാക്കന്മാർ മുഴുവനും ഇപ്പോൾ വലിയ സുരക്ഷാ ബങ്കറുകളിലാണ്. ആ ബങ്കർ ഏത് ഭാഗത്താണ് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇസ്രായേലിന്റെ സംഘത്തിന് തന്നെ, IDFന്റെ സംവിധാനത്തിന് ചില ഭാഗങ്ങൾക്ക് പോലും ഇല്ല എന്ന തരത്തിലാണ്. അങ്ങനെയാണ് ഇവർ ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ഏറെക്കുറെയുള്ള അവസ്ഥാ സാഹചര്യങ്ങൾ. ശക്തമായിരിക്കുന്ന ആക്രമങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ സംസാരിക്കുന്ന സമയത്തും അക്രമ പരമ്പരകൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചിലതൊക്കെ അയൺ ഡോമിന് പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. എന്നാൽ മൂന്നോ നാലോ അയൺ ഡോമുമായിട്ട് ഇങ്ങനെ ഏറ്റുമുട്ടുന്ന സമയത്ത് ശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ പതിപ്പിക്കുന്ന ഒരു തന്ത്രമാണ് അവർ പ്രയോഗിക്കുന്നത്. ചെറിയ ചെറിയ മിസൈലുകൾ ആദ്യം ആദ്യം അങ്ങോട്ട് തൊടുത്തു വിടുന്ന സമയത്ത് അയൺ ഡോം ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടേ നിൽക്കുന്ന സമയത്താണ് ഹൈപ്പർസോണിക് മിസൈൽ പോലെ അതിശക്തമായിരിക്കുന്ന മിസൈൽ വരുന്നു, ബിൽഡിങ്ങിന്റെ അകത്ത് വീഴുന്നു, അങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും വലിയ മരണങ്ങളും ഉണ്ടാകുന്നു. മീഡിയകൾക്ക് വലിയ നിയന്ത്രണങ്ങളും റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്തിന്റെ ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം എന്നുള്ള ഒരു നിയമം നിലനിൽക്കുന്നതിനാൽ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന്, ഇസ്രായേലിന്റെ പ്രദേശത്തുനിന്നോ സംഭവം നടക്കുന്ന സ്ഥലത്തുനിന്നോ ഇപ്പോഴും പുറത്തു വരുന്നില്ല. അവർ ഏതെങ്കിലും അഭിമുഖങ്ങൾ ചാനലുകൾക്ക് കൊടുക്കുന്നതിനൊക്കെ കടുത്ത നിയന്ത്രണമാണ്. രാജ്യത്തിനെതിരെ അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ചോ നഷ്ടത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ പരിക്കേറ്റവരെക്കുറിച്ചോ ഒരു വിവരം പുറത്ത് പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അപൂർവമായ രീതിയിൽ സോഷ്യൽ മീഡിയ വഴിയാണ് കുറച്ചെങ്കിലും ഇത് പ്രചരിക്കുന്നത്. ഇപ്പോൾ അതിശക്തമായിരിക്കുന്ന ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ് സർക്കാർ. ഇപ്പോൾ അടിയന്തരമായിരിക്കുന്ന മീറ്റിംഗ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നിലധികം പ്രാവശ്യം ചേർന്നിട്ട് അതൊക്കെ ബങ്കറിൽ വെച്ചിട്ടാണ് ചേരുന്നത്. അത് നിത്യേന എന്നോളം ഈ കാര്യങ്ങളൊക്കെ ഇവർ സർക്കാരിന്റെ പ്രതിനിധികളൊക്കെ വിലയിരുത്തുന്നുണ്ട്. അതെല്ലാം ഈ പറയപ്പെട്ട ബങ്കറിന്റെ അടിഭാഗത്ത് നിന്നാണ്. അവരുടെ താമസ സ്ഥലത്തോ അതുമായിട്ട് ബന്ധപ്പെട്ട പബ്ലിക് മേഖലയിലോ ഇപ്പോൾ അവരെ കാണുന്നില്ല എന്നുള്ളതാണ്. ഒളിവിൽ നിൽക്കുന്ന സ്ഥിതിയിലാണ്. അതായത് ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് സർക്കാർ തന്നെ മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ്. 10 വർഷത്തിലേറെയായി ഈ ഇന്റലിജൻസ് വിഭാഗം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ രഹസ്യം ചോർത്താൻ വേണ്ടി തുടങ്ങിയത്. കാരണം ഇവിടെ പോയി യുദ്ധം വരുന്നതിന് മുൻപ് തന്നെ ഇറാൻ തങ്ങളുടെ മുഖ്യ ശത്രുവായിട്ട് മാറുമെന്നും ഇറാനുമായിട്ടൊരു യുദ്ധം ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഒരുപക്ഷെ വരികയാണെങ്കിൽ ആ മേഖല ഒന്നടങ്കം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ 10 വർഷം മുമ്പ് രഹസ്യമായ രീതിയിൽ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി തുടങ്ങിയിട്ടുണ്ട്. അത് ഇറാന്റെ ഈ സൈനിക മേധാവി ഈ ബാഗ്ദാദിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാനം തന്നെ അതോടനുബന്ധിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് ഇറാൻ തിരിച്ചടി നൽകിയിരുന്നു. ഇറാഖിലെ അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ 60 പ്രാവശ്യമെങ്കിലും മിസൈൽ പായിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വലിയ നാശനഷ്ടങ്ങളൊക്കെ അന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, പക്ഷേ അമേരിക്ക സ്ഥിരീകരിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ആ സമയത്ത് ട്രംപിന്റെ ഒരു നിർദ്ദേശം, അന്ന് ട്രംപാണ് ഭരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശം, ഇറാനെ നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല, അവരുടെ സൈനികപരമായിരിക്കുന്ന ശക്തിയും കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും അവർക്കിടയിൽ ചാരന്മാരെ നിയമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ആ ചാരന്മാരെ നിയമിക്കുന്ന കാര്യത്തിലൊക്കെ ഏറെക്കുറെ ഇസ്രായേൽ വിജയിച്ചിട്ടുണ്ട്. അതിന്റെ വിജയത്തിന്റെ ആദ്യം ആരംഭം കുറിക്കുന്നത് ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള ഒരു വിഷയമാണ്. അവിടെ വളരെ കൃത്യമായ രീതിയിൽ അദ്ദേഹം താമസിച്ചിരിക്കുന്ന റൂമിന്റെയും ബിൽഡിങ്ങിന്റെയും ഏരിയകളുടെയും കൃത്യമായിരിക്കുന്ന കാര്യങ്ങൾ ഇസ്രായേലിന്റെ ബന്ധപ്പെട്ട ആളുകളിലേക്ക് ചോർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് അവർ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കുകയും ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. മിസൈൽ പായിച്ചു എന്ന് പറയുന്നുണ്ട്, വെടിവെപ്പ് നടന്നു എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഒരു സ്ഫോടനം നടന്നിട്ടുണ്ട്, ബിൽഡിങ്ങിന്റെ ചില ഭാഗങ്ങളൊക്കെ തകർന്നു പോയിരിക്കുന്നു. അദ്ദേഹം മരണപ്പെട്ട രീതിയിലാണ് കാണപ്പെട്ടത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നത്. അതിന്റെ തലേ ദിവസം, ഒരു ദിവസം മുമ്പാണ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ ആത്മീയ നേതാവായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായുമായിട്ട് ചർച്ച ചെയ്യുകയും ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ കാര്യത്തെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ഐഡിയ രൂപങ്ങളൊക്കെ ഉണ്ടാക്കിയത്, മുന്നോട്ട് ഭാവിയിൽ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു രൂപങ്ങൾ ഉണ്ടാക്കിയെന്നാണ് പറയപ്പെടുന്നത്. അതിന് പിറ്റേ ദിവസമാണ് വലിയ സുരക്ഷാ സംവിധാനമുള്ള VIP ഏരിയകൾ വെച്ചിട്ടാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇറാൻ തിരിച്ചടിക്ക് ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. അത് അവർ പഠിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഈ രഹസ്യങ്ങൾ ചോർന്നു പോയത് എങ്ങനെയാണ്, അത് ചോർത്താൻ എന്ത് സംവിധാനമാണ് ഉപയോഗിച്ചത്, നമ്മുടെ സൈനികർക്കിടയിൽ ആരാണ് അങ്ങനെ ഒറ്റുകാർ എന്നതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തുകയും ഒന്നിലധികം സൈനികരെ പിടികൂടുകയും ചെയ്തു. പിന്നെ അതേക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇറാൻ പുറത്തു വിട്ടിട്ടില്ല, അതുകൊണ്ട് ലോകം അറിഞ്ഞിട്ടുമില്ല. പിന്നീടാണ് ഈ സൈനികർക്കിടയിൽ സൈനിക മേധാവികൾ ഇങ്ങനെ കൊല്ലപ്പെടുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അതും ഈ ഒറ്റുകാരാണ്, ചാരന്മാർ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകിക്കൊണ്ട് ആക്രമിച്ചതാണ് എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, ഈ കാര്യത്തിലെല്ലാം ഇസ്രായേൽ വിജയിച്ചു. സർവ്വമേഖലയിൽ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടാൻ വേണ്ടിയിട്ട് അവർക്ക് വളരെ കൃത്യതയോടുകൂടി കാണിച്ചു, അതിൽ അവർ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഇറാന്റെ കൈവശത്തിലുള്ള ആയുധങ്ങളെക്കുറിച്ചോ അതിന്റെ ശക്തിയെക്കുറിച്ചോ അത് സൂക്ഷിക്കപ്പെട്ട മേഖലയെക്കുറിച്ചോ യാതൊരു വിവരവും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഇപ്പോൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആണവായുധം നിർമ്മിക്കുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴും ഇത്രയും ദിവസത്തിനുണ്ട് ഇത്രയും ശക്തമായിരിക്കുന്ന ആക്രമണം ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് കൂടി ചേർന്ന് നടത്തിയിട്ടും അവർക്ക് ഈ കാര്യത്തിൽ എവിടെയും എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ആണവ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണങ്ങളെല്ലാം 10ഓ 15ഓ ദിവസം കൊണ്ട് ഇറാന് പരിഹരിക്കാൻ പറ്റുന്നതാണ് എന്ന് അമേരിക്കയുടെ മുൻ ഇന്റലിജൻസ് മേധാവി പറഞ്ഞതും വലിയ വിവാദമായിട്ടുണ്ട്. അപ്പോൾ അത് അത്ര വലിയ പരിക്കേറ്റിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാര്യം പറയുന്നത്. ഇന്റലിജൻസിന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ് ഉണ്ടായത്. അത് മൊസാദാണ് അതേക്കുറിച്ച് പറയുന്നത്. മൊസാദിന്റെ പേര് പരാമർശിച്ച് തന്നെ പറയുന്നത് മൊസാദും ഈ കാര്യത്തിൽ പരാജയമാണ്. കുറച്ച് സൈനിക മേധാവികളെ കൊലപ്പെടുത്തി എന്നതുകൊണ്ട് ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ വിജയിക്കുന്നില്ല. ഇസ്രായേലിന്റെ അമേരിക്കയുടെ താല്പര്യങ്ങൾ ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിൽ പരാജയത്തിലാണ് എന്നാണ് ഈ റിപ്പോർട്ടിന്റെ ഭാഗത്ത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ നിലനിൽക്കുന്നത്.